ആയുധ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങളുമായി ബ്രിട്ടീഷ് ഭരണകൂടം രംഗത്തെത്തിയതാണ് ഇപ്പോൾ ഇസ്രായേലിനെ അസ്വസ്ഥമാക്കുന്നത്. 350 ആയുധ ലൈസൻസുകളിൽ 30 എണ്ണവും സസ്പെൻഡ് ചെയ്യുമെന്നാണ് ബ്രിട്ടൻ വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കാൻ ആയുധങ്ങൾ Israel ഉപയോഗിക്കുമെന്ന ആശങ്കയിലാണ് കയറ്റുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നാണ് UK അറിയിക്കുന്നത്. സൈനിക വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ഗ്രൗണ്ട് ടാർഗറ്റിംഗ് സുഗമമാക്കുന്ന വസ്തുക്കൾ എന്നിവയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട 30 ലൈസൻസുകളിൽ വരുന്നത്. എന്നാൽ F-35 യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പാർലമെന്റിനെ അറിയിച്ചു. അതേസമയം ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ആയുധ ഉപരോധം അല്ലെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി ഇസ്രായേലിന്റെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ UK പിന്തുണക്കുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ജൂലൈയിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പനയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിശദീകരിക്കുമെന്ന് ലാമി വ്യക്തമാക്കിയിരുന്നു. അതേസമയം ബ്രിട്ടന്റെ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിച്ച് Israel വിദേശകാര്യമന്ത്രി Israel കാറ്റ്സും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും രംഗത്തെത്തി. കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് തെറ്റായ സന്ദേശം നൽകുമെന്നായിരുന്നു Israel വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. തീരുമാനത്തിൽ താൻ വളരെയധികം നിരാശനാണ് എന്നായിരുന്നു യോവ് ഗാലന്റിന്റെ പ്രതികരണം. അതേസമയം ആയുധ കയറ്റുമതി നിയന്ത്രിക്കാനുള്ള UKയുടെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് ഖത്തർ സർവകലാശാലയിലെ അന്താരാഷ്ട്രകാര്യ പ്രൊഫസറായ ഹസൻ ബരാരി പറയുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇവ്വിധം യുദ്ധം തുടരാൻ കഴിയില്ലെന്ന് ഇസ്രായേലികളോട് പറയാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെന്നും അങ്ങനെയുള്ളൊരു നടപടിയായി ബ്രിട്ടന്റെ തീരുമാനത്തെ കാണാമെന്നും ബരാരി പറഞ്ഞു. എന്നാൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം എന്ന പേരിൽ ഗസയിൽ Israel കാണിക്കുന്ന അതിക്രമങ്ങളെ വിമർശിക്കുന്ന പ്രസ്താവനകൾ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് കേൾക്കാറില്ലെന്ന വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. US-ഉം ജർമ്മനിയും പോലുള്ള പ്രധാന വിതരണക്കാരെ അപേക്ഷിച്ച് ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾ താരതമ്യേന ചെറിയ അളവിലുള്ള ആയുധങ്ങളും ഘടകങ്ങളുമാണ് ഇസ്രായേലിന് വിൽക്കുന്നത് എങ്കിലും അതെല്ലാം അധിനിവേശ സേനക്ക് വേണ്ടപ്പെട്ടവയായിരുന്നു. 2022 ഇസ്രായേലിലേക്കുള്ള സൈനിക കയറ്റുമതി $53 മില്യൺ ഈ വർഷം ആദ്യം സർക്കാർ അറിയിച്ചിരുന്നു. അതേസമയം ആയുധ കയറ്റുമതിയിലെ നിയന്ത്രണം മതിയാകില്ലെങ്കിലും UKയുടെ നീക്കം ജാഗ്രതയോടെ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണെന്നായിരുന്നു അന്താരാഷ്ട്ര ആയുധ വ്യാപാരം നിർത്തുന്നതിനായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ അംഗം സാമുവൽ പെർലോ വ്യക്തമാക്കിയത്.